ഞാൻ ഇന്ന് പ്രധാനമായിട്ടും പറയാൻ പോകുന്നത് ഞാൻ എൻ്റെ ഈ 10 കൊല്ലത്തെ പ്രാക്ടീസിൻ്റെ ഇടയ്ക്ക് സ്ഥിരമായിട്ട് അഭിമുഖീകരിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. അതായത് മിക്ക ആൾക്കാരും വന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡോക്ടറെ എനിക്ക് പൈൽസ് ആണെന്നാണ്. അപ്പം മലദ്വാര സംബന്ധമായിട്ട് എന്തൊക്കെ അസുഖങ്ങളാണ് മലദ്വാരത്തിൻ്റെ അവിടെ ഉണ്ടാകുന്നത്? അപ്പം ആദ്യം തന്നെ നമുക്ക് പൈൽസിൻ്റെ കാര്യം പറഞ്ഞു പോവാം. പൈൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മലദ്വാരത്തിൻ്റെ അകത്തുനിന്ന് ഒരു ദശ പോലെ വളർന്ന് പുറത്തേക്ക് തള്ളി വരുന്നതിനാണ്. അത് പല സ്റ്റേജസ് ആയിട്ടാണ്. നമുക്ക് അതിന് തന്നെ 4 സ്റ്റേജസ് ഉണ്ട്. ആദ്യത്തെ സ്റ്റേജ് എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് തള്ളി വരില്ല, എന്താണ് മലദ്വാരത്തിനകത്ത് തന്നെയാണ് നിൽക്കുക. രണ്ടാമത്തെ സ്റ്റേജ് മാത്രമാണ് എന്താണ് പുറത്തേക്ക് തള്ളി വരുന്നത്. അത് കഴിഞ്ഞാൽ ആ ദശ തന്നെത്താനെ അകത്തേക്ക് കയറിപ്പോകും. മൂന്നാമത്തെ ഒരു സ്റ്റേജിലേക്ക് വരുമ്പോഴത്തേക്കാണ് എന്താണ് നമ്മൾ തള്ളി കയറ്റേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. നാലാമത്തെ സ്റ്റേജിൽ മാത്രമാണ് ഇത് പൂർണ്ണമായിട്ടും പുറത്ത് നിൽക്കുന്നത്. അപ്പം ഇതാണ് ആദ്യമായിട്ട് പൈൽസ്. അപ്പോൾ പൈൽസിന് പൊതുവേ വേദന ഇല്ലാത്തൊരു അസുഖമാണ്. പക്ഷേ പൈൽസിന് വേദന ഉണ്ടാകുന്ന കണ്ടീഷൻസും ഉണ്ട്. അപ്പോൾ അതും കൂടെ പറഞ്ഞു പോവാം. നമുക്ക് പ്രധാനമായിട്ടും വേദന ഉണ്ടാക്കുന്ന കണ്ടീഷൻ എന്ന് വെച്ചാൽ ത്രോംബോസ്ഡ് ഹെമറോയിഡ്സ് ആണ്. ത്രോംബോസ്ഡ് ഹെമറോയിഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈൽസ് ഉണ്ടാവും, അതിൻ്റെ കൂടെ തന്നെ ബ്ലഡ് ക്ലോട്ട് ആവുന്ന ഒരവസ്ഥയാണ്. അപ്പം ബ്ലഡ് ക്ലോട്ടായി കഴിയുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇത് മലദ്വാരത്തിന് പുറത്തേക്ക് അങ്ങ് വീർത്ത് വരുന്നൊരവസ്ഥയാണ് ത്രോംബോസ്ഡ് ഹെമറോയിഡ്സ് എന്ന് പറഞ്ഞാൽ. ബ്ലഡ് ക്ലോട്ട്സ് ഉണ്ടാകും ചെറിയ ചെറിയ, അത് തീർത്തും വേദന ഉണ്ടാക്കുന്ന ഒരു കണ്ടീഷനാണ്. ഇത് കൂടാതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള കണ്ടീഷൻ, ഇൻഫ്ലെയിംഡ് ആയിട്ടുള്ള പൈൽ മാസസ് ഉണ്ടാവും. അത് പുറമേ ഉള്ള ഇതാട്ടോ, അകത്തുള്ള പൈൽസിനല്ല ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നത്, പുറമേ ഉള്ള പൈൽസാണ് ഇൻഫ്ലെയിംഡ് ആയിട്ട് വന്ന് അത് വീർത്ത് വരുന്നൊരു കണ്ടീഷനാണ്. ഇതും ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള കണ്ടീഷനാണ്. ഇനി ഇത് കൂടാതെ നമുക്ക് സ്ട്രാങ്കുലേറ്റഡ് പൈൽസ് അല്ലെങ്കിൽ സ്ട്രാങ്കുലേറ്റഡ് ഹെമറോയിഡ്സ് എന്ന് പറഞ്ഞ കണ്ടീഷനുണ്ട്. അതായത് ഈ പറഞ്ഞ ഒരു തേർഡ് ഗ്രേഡ് ഹെമറോയിഡ്സ് ഒക്കെ പുറത്തേക്ക് തള്ളി വരുന്നുണ്ട്. അപ്പം അത് നമ്മൾ തിരിച്ച് തള്ളി കയറ്റി വെക്കുമ്പോഴത്തേക്ക് എന്താണ് ഒന്ന് ചെറുതായിട്ടൊന്ന് തിരിഞ്ഞ് അകത്തേക്ക് കയറിപ്പോകുന്ന അവസ്ഥ, അതായത് നമ്മുടെ കഴുത്തൊക്കെ പിടിച്ച് തിരിക്കത്തില്ലേ, അങ്ങനെ ഒരു അവസ്ഥയാണ് സ്ട്രാങ്കുലേറ്റഡ് ഹെമറോയിഡ്സ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും. ഇനി ഇതിൻ്റെ അകത്ത് ഈ ത്രോംബോസ്ഡ് ഹെമറോയിഡ്സ് പറഞ്ഞപ്പോൾ കൊണ്ട് തന്നെ നമുക്ക് ഹെമറ്റോമ എന്ന് പറഞ്ഞൊരു കണ്ടീഷനും കൂടെ പറയാം. അതായത് ഹെമറ്റോമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകും. അതായത് രോഗികൾ പ്രത്യേകിച്ച് ഇങ്ങനെ പറയാന്ന് വെച്ചാൽ, ഡോക്ടറെ എനിക്ക് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടാണ് പൈൽസ് ഉണ്ടായതെന്ന് വന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരു കണ്ടീഷൻ പറയുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഹെമറ്റോമ എന്ന് പറഞ്ഞൊരു അസുഖമായിരിക്കാം. ഹെമറ്റോമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ബ്ലഡ് ക്ലോട്ട് മലദ്വാരത്തിൻ്റെ അവിടെ ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് ഈ ഹെമറ്റോമ എന്ന് പറയുന്നത്. അപ്പം ഇതാണ് പ്രധാനമായിട്ടും പൈൽസിനെ കുറിച്ച്. അപ്പം ഇനി ഞാൻ പറഞ്ഞല്ലോ, പ്രധാനമായിട്ടും ആൾക്കാർ എനിക്ക് വേദനയാണെന്ന് പറഞ്ഞിട്ട് വരുന്നതാണ്. എനിക്ക് വേദനയാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ മിക്കവാറും എന്താണ് ഫിഷർ എന്ന് പറഞ്ഞ അസുഖമായിരിക്കും. മലദ്വാരത്തിൻ്റെ അവിടെ മുറിയുന്നതിനെയാണ് നമ്മൾ ഫിഷർ എന്ന് പറയുക. ഈ ഫിഷർ എന്താണ്, നമുക്ക് പ്രധാനമായിട്ടും മലദ്വാരത്തിൻ്റെ മുകൾ വശത്തും താഴ്വശത്തും മാത്രമാണ് ഉണ്ടാവുക. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് മലദ്വാരത്തിന് മേളിലോട്ടും താഴോട്ടും വികസിക്കാനുള്ള കഴിവില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെന്താണ് ഫിഷർ ഉണ്ടാകുന്നത്. അത് രണ്ട് കണ്ടീഷനുണ്ട്. അതായത് ഫിഷർ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ ഒരു ദിവസം നമ്മൾ ഇച്ചിരി നല്ല എരിവുള്ള ഭക്ഷണം കൂട്ടി, ഇല്ലെങ്കിൽ വയറ്റിൽ നിന്ന് ഇച്ചിരി മുറുകിപ്പോയി, അന്നേരം ഒരു ചെറിയ നീറ്റിലോ പുകച്ചിലോ ഉണ്ട്. അപ്പോൾ അത് ചെറുതായിട്ട് മലദ്വാരത്തിൻ്റെ അവിടെ എന്തെങ്കിലും മുറിവ് എന്തെങ്കിലും ഉണ്ടാകുന്നതുകൊണ്ട് അപ്പോൾ അതിന് പറയുന്നത് നമ്മൾ അക്യൂട്ട് ഫിഷർ. അതൊരു 8 ആഴ്ചയ്ക്ക് അകത്ത് നിൽക്കുന്ന ഏത് അസുഖത്തിനെയാണ്. നമുക്കിങ്ങനെ മുറിയുന്നുണ്ട്, പക്ഷെ അത് ഒരുപാട് നീണ്ടു പോകത്തില്ല. നമുക്കതിൻ്റെ അകത്ത് ബ്ലീഡിങ് ഉണ്ടാവാം, പുകച്ചിലുണ്ടാവാം, ഇതൊക്കെയാണ് സാധാരണ. അത് 8 ആഴ്ചയ്ക്ക് മുകളിലോട്ട് നീണ്ടു പോവില്ല ഈ അസുഖം. അപ്പോൾ അതിനെ പറയുന്നതാണ് നമ്മൾ എന്താണ് അക്യൂട്ട് ഫിഷർ എന്ന് പറയും. ഇനി ഇതിൻ്റെ ക്രോണിക് കണ്ടീഷൻ, ഈ മുറിയുന്നത് വീണ്ടും വീണ്ടും തുടർന്നുകൊണ്ട് ഇങ്ങനെ നീണ്ടു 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 പോവുക, അപ്പം അതിനെ പറയുന്നതാണ് നമുക്ക് ക്രോണിക് ഫിഷർ. ഈ ക്രോണിക് ഫിഷറിന് ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻ അതും പൈൽസാണെന്ന് പറയുന്നതിനൊരു കാരണമാണ്. കാരണം നമുക്ക് ഈ വീണ്ടും വീണ്ടും മുറിയുമ്പം എന്താണ് അവിടുത്തെ തൊലി ലൂസായി വരും. അതിന് ആ തൊലി ലൂസായി വരുന്ന കണ്ടീഷൻ നമ്മൾ പറയുന്നതാണ് സെൻറ്റിനൽ ടാഗ് എന്നുള്ളത്. ഈ സെൻറ്റിനൽ ടാഗ് നമുക്ക് ശരിക്കും ഒരു ചെറിയൊരു തൊലിക്കഷ്ണം പോലെ ആയിരിക്കും. പക്ഷേ പലപ്പോഴും നമുക്ക് ഈ ഫിഷർ ഈ സെൻറ്റിനൽ ടാഗിനകത്തേക്കാണ് എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കുന്നതെങ്കിൽ നമുക്കതൊരു വീർത്ത് വരുന്നൊരു കണ്ടീഷനിലേക്ക്, അതായത് പലപ്പോഴും മലം പോകുമ്പോഴത്തേക്ക് അത് വീർത്ത് വരും. അപ്പോൾ പേഷ്യൻ്റ് ഇത് പറഞ്ഞു വരും എന്താണ്, ഡോക്ടറെ എനിക്ക് ഭയങ്കര വേദനയുണ്ട്, ഇങ്ങനെ പൈൽസ്, അതായത് മലദ്വാരത്തിൻ്റെ അവിടെ ഇങ്ങനെ വീർത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് മിക്ക ആൾക്കാർക്കും ഉണ്ടാകുന്നത്. ഏറ്റവും കോമൺ ആയിട്ട് വരുന്നൊരു കണ്ടീഷൻ എന്ന് വെച്ചാൽ ഫിഷറാണ്. പല ആൾക്കാരും വിചാരിക്കുന്നതെന്ന് വെച്ചാൽ എന്താണ്, പൈൽസ് കൊണ്ടാണ് നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പം അതായത് പ്രധാനമായിട്ടും രോഗികൾ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഈ തൊലി പോലെ ഇരിക്കുന്നത് അത് പൈൽസാണെന്ന് വിചാരിക്കുന്നത്. ഇപ്പം ഇതുപോലെ തന്നെ ഈ ക്രോണിക് കണ്ടീഷനിൽ ഈ പുറത്തേക്ക് മുറിഞ്ഞിട്ടുണ്ടാകുമെന്ന് പറഞ്ഞില്ലേ, അത് സെൻറ്റിനൽ ടാഗ്. ഇതുപോലെ തന്നെ മലദ്വാരത്തിനകത്തുണ്ട്, അകത്ത് മുറിയുന്നത് അത് നമുക്ക് ഏനൽ പാപ്പില്ല എന്ന്, ഹൈപ്പർട്രോഫിഡ് ഏനൽ പാപ്പില്ല എന്ന് പറഞ്ഞ കണ്ടീഷൻ. ഇത് രണ്ടുമാണ് പ്രധാനമായിട്ടും നമുക്കെന്താണ് ഈ ക്രോണിക് ഫിഷറിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് വരുന്നത്. മൂന്നാമതൊരു കോംപ്ലിക്കേഷൻ കൂടെ ഉണ്ട്, അതാണ് നമുക്ക് ഒരു സബ്ക്യൂട്ടേനിയസ് ഫിസ്റ്റുല എന്ന് പറഞ്ഞ കണ്ടീഷനും കൂടെ നമുക്കെന്താണ് ഈ ഫിഷറിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് കാണാം. സബ്ക്യൂട്ടേനിയസ് എന്നുള്ളത് മാത്രമല്ല, സാധാരണ രീതിയിൽ ഫിസ്റ്റുലയായിട്ട്, അതായത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഫിസ്റ്റുലയായിട്ട് പോലും ഡെവലപ്പ് ചെയ്യാറുണ്ട് ഫിഷറിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ഫിഷറിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ ഏർലി സ്റ്റേജസിൽ എടുക്കുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇനിയിപ്പോൾ അടുത്ത അസുഖം ഞാൻ പറഞ്ഞതുപോലെ ഫിസ്റ്റുല എന്ന് പറഞ്ഞ അസുഖമാണ് മലദ്വാരത്തിൻ്റെ അവിടെ വരുന്നത്. ഇത് വളരെ വേദന ഉണ്ടാക്കുന്നൊരു അവസ്ഥയാണ്. നമുക്ക് സാധാരണഗതിയിൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ മോക്കുരു പോലെ വന്നിങ്ങനെ പൊട്ടുന്ന, ഇല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ സൈഡിൽ ഭയങ്കരമായിട്ട് വീർപ്പ് പോലെ വരുന്നൊരു അസുഖമാണ് ഫിസ്റ്റുല എന്ന് പറഞ്ഞാൽ. ഈ ഫിസ്റ്റുലയിൽ പലതരത്തിലുള്ള ഇതുണ്ട്. നമ്മൾ ട്രീറ്റ്മെൻറ്റിൻ്റെ ബേസിൽ ഗ്രേഡ് 1, അതായത് Saint James hospital university hospital classification എന്ന് പറഞ്ഞൊരു ക്ലാസിഫിക്കേഷനാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റിന് ബേസ് ചെയ്തിട്ട് പറയുന്നത്. അതിൻ്റെ അത് ഗ്രേഡ് 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിമ്പിളായിട്ടുള്ള ഫിസ്റ്റുലയാണ്, സിമ്പിൾ ഇൻട്രസ്പെക്റ്റിക് ഫിസ്റ്റുല എന്ന് പറയും. ഗ്രേഡ് 2 ഫിസ്റ്റുല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് കുറച്ചും കൂടെ കോംപ്ലിക്കേറ്റഡ്, ഈ സിമ്പിളായിട്ടുള്ള ട്രാക്റ്റിൻ്റെ കൂട്ടത്തിൽ ഒരു അഡീഷണൽ ഒരു ട്രാക്റ്റും കൂടെ ഉണ്ടാവും. അത് കൂടാതെ എന്താണ് ഒരു ആബ്സസ്, ട്രാക്റ്റ് ഇല്ലെങ്കിൽ ആബ്സസ്. ഗ്രേഡ് 3 എന്ന് പറയുമ്പോഴത്തേക്ക് ട്രാൻസ്ഫിങ്ക്ട്രിക് ഫിസ്റ്റുല എന്ന് പറഞ്ഞ കണ്ടീഷനാണ്.
അതിൻ്റെ ഗ്രേഡ് 4 എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ട്രാൻസ്ഫിങ്ക്ട്രിക് ഫിസ്റ്റുലയുടെ കൂട്ടത്തിൽ ആപ്സസോ ഇല്ലെങ്കിൽ ട്രാക്റ്റോ ഉണ്ടാവും. ഗ്രേഡ് 5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രാ സ്ഫിങ്ക്ട്രിക് ഇല്ലെങ്കിൽ സൂപ്രാസ്ഫിങ്ക്ട്രിക് എന്ന് പറഞ്ഞ കാറ്റഗറിയിലാണ്. അത് സാധാരണഗതിയിൽ നമുക്ക് എന്താണ് ഒരു സെക്കൻഡറി ഫിസ്റ്റുല എന്നൊക്കെ പറയുന്ന ആ ഒരു എന്തെങ്കിലും അസുഖങ്ങളായിരിക്കാം മോസ്റ്റ്ലി ഗ്രേഡ് 5 ഫിസ്റ്റുല കാറ്റഗറിയിൽ വരുന്നത്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് നമുക്ക് സംസാരിക്കാം. പ്രധാനമായിട്ടും നമുക്ക് മലദ്വാരത്തിൻ്റെ അവിടെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ പോളിപ്സ് ആണ്. റെക്ടൽ പോളിപ്സ്, അതായത് പുറത്തേക്ക് തള്ളി വരുന്ന ദശ പോലെ തള്ളി വരുന്ന അസുഖങ്ങളാണ് റെക്ടൽ പോളിപ്സ് എന്ന് പറഞ്ഞാൽ. അത് ജസ്റ്റ് ദശ പോലെ തന്നെ പുറത്തേക്ക് തള്ളി വരും. മിക്കവാറും കുട്ടികളിൽ, അതായത് ചെറിയ കുട്ടികളിലൊക്കെ നമുക്ക് ഈ റെക്ടൽ പോളിപ്സ് കാണാറുണ്ട്. മിക്ക പേരൻസും എന്താണ് പൈൽസാന്ന് പറഞ്ഞ് ചെറിയ കുട്ടികൾക്ക് പൈൽസാണെന്ന് പറഞ്ഞിട്ട് വരുന്നത് മിക്കവാറും ഈ റെക്ടൽ പോളിപ്സ് എന്ന് പറഞ്ഞ കണ്ടീഷനായിരിക്കും. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമുക്കിങ്ങനെ ദശ പോലെ, അതായത് പൈൽസ് ആണെന്ന് തോന്നുന്ന രീതിയിലുള്ള അസുഖങ്ങൾ പ്രധാനമായിട്ടും ഇതാണ്. ഇനിയിപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരു അസുഖം കൂടെ പറയാം നമുക്ക്. അതൊരു സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളാണ്. മലദ്വാരത്തിലൂടെ സെക്സ് ചെയ്യുന്നതുകൊണ്ട് ഉണ്ടാകുന്ന അസുഖമാണ്. നമുക്ക് ഏനൽ വാർഡ്സ് എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട്. അത് മിക്കവാറും ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ഇൻഫെക്ഷൻ കൊണ്ടാണ് ഉണ്ടാകുന്നത്. അതും ഈ പറഞ്ഞ പോലെ ഒരു ദശ പോലെ ഇല്ലെങ്കിൽ ഇങ്ങനെ തരി തരി പോലെ ഉള്ള ഒരു പ്രസൻറ്റേഷനാണ് സാധാരണ ഇത് കാണിക്കുക. ഇത്രയും കാര്യങ്ങളാണ് സാധാരണഗതിയിൽ ആൾക്കാർ പൈൽസ് എന്ന് പറഞ്ഞ് വരാറ്. അപ്പോൾ ഇതെല്ലാം പല പല അസുഖങ്ങളാണ്. അപ്പോൾ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്യുക. ഈ ഫിഷർ എന്ന് പറഞ്ഞ അസുഖം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എന്താണ് ചില അസുഖങ്ങൾ, അതായത് ഫിഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചില കണ്ടീഷൻസ് നമുക്ക് മരുന്ന് പോലും കഴിക്കാതെ തന്നെ മാറും. ചിലത് നമുക്ക് സാധാരണ ഇതിൽ വയറ്റിൽ നിന്ന് പോകാനുള്ള മരുന്ന് 2-ഓ 3 ദിവസം ഇല്ലെങ്കിൽ ഒരാഴ്ചത്തേക്ക് മരുന്ന് കഴിക്കുന്നതുകൊണ്ട് മാറും. ഇതൊക്കെയാണ് നമുക്ക് എന്താണ് പലപ്പോഴും ഈ ഒറ്റമൂലി ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ട് എന്താണ് അസുഖം എന്നറിയില്ല, പക്ഷേ എന്താണ് കുറച്ച് ദിവസം വയറ്റിൽ നിന്ന് സ്മൂത്തായിട്ട് പോകുമ്പോഴത്തേക്ക് ഇത് മാറും. അപ്പോൾ ഒറ്റമൂലി കഴിച്ചിട്ട് മാറി എന്നൊക്കെ പറയും, പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇതേ കണ്ടീഷൻ വീണ്ടും വരും. അതുകൂടാതെ എന്താണ് പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്യാതെ പലപ്പോഴും ഇപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നതാണ്, ഇപ്പോൾ പൈൽസ് ഉള്ളതുകൊണ്ട് ക്യാൻസർ ഉണ്ടാവുമോ, ഇല്ലെങ്കിൽ ഫിഷർ ഉണ്ടാകുന്നതുകൊണ്ട് ക്യാൻസർ ഉണ്ട്. ഒരിക്കലും ക്യാൻസർ ഉണ്ടാവില്ല, പക്ഷേ ക്യാൻസറിൻ്റെ സിംറ്റംസ് എന്താണ് ഈ പറഞ്ഞ അസുഖങ്ങളുടെ സിംറ്റംസുമായിട്ട് ഇതുപോലെ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ എന്താണെന്നുള്ളത് കൃത്യമായി ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ട്രീറ്റ് ചെയ്ത് ഭേദമാക്കാൻ പറ്റുന്ന കണ്ടീഷൻസാണ് ഈ പറഞ്ഞതെല്ലാം. അപ്പോൾ ഈ പറഞ്ഞ അസുഖങ്ങളൊക്കെയാണ് നമുക്ക് സാധാരണയായിട്ട് മലദ്വാരത്തിൻ്റെ അവിടെ വരുന്നത്. ഇത് കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന അസുഖങ്ങളാണ് എല്ലാം തന്നെ. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്യുക. ഒരിക്കലും നമ്മൾ എന്താണ് ഇപ്പോൾ ഒരു ക്യാൻസറോ ഇല്ലെങ്കിൽ ഫിഷർ ഒരു കണ്ടമാനം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അവസ്ഥയിലേക്കോ അങ്ങനെയൊന്നും പോകാതെ തന്നെ ആദ്യമേ തന്നെ ചികിത്സിച്ച് കഴിഞ്ഞാൽ നമുക്ക് മരുന്നുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് ഈ അസുഖങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്.